ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഇന്നലെ ഇട്ടതിൻ്റെ ബാക്കി പാർട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചാവക്കാടുള്ള ഒരു മാൾക്ക് വന്നതാണ്. അപ്പോൾ അവിടെ താഴെ ഭാഗത്ത് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ചാവക്കാടുള്ള സൂപ്പർ മാർക്കറ്റിലും എക്സ്പ്ലോർ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നിങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇവിടുത്തെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരേ ഐറ്റംസും കാര്യമൊക്കെ പ്രൈസ് കൊണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒക്കെ ഒന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടോ, പിന്നെ കുറച്ച് സ്വീറ്റ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടോ. അങ്ങനെ എന്താണ് ഓരോ ഭാഗമായിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ കിഡ്സ് ഏരിയ കാണുന്നത്. ഇത് പിന്നെ നമ്മളൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ ഇഷ്മോൾക്ക് എന്തായാലും ഇതിൽ കയറണം. അവൾ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ പറഞ്ഞാൽ സ്കൂളിലെ ദിവസമായിരുന്നു ഞങ്ങൾ ചാവക്കാടേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൽ കയറാനുള്ള ചാർജ് വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ഇഷ്മോൾക്ക് ഒരു മടുപ്പ് തോന്നും കരുതിയിട്ട് പിന്നെ അതിൽ കയറില്ല കേട്ടോ. കാരണം ഒറ്റയ്ക്കാകുമ്പോൾ അതിനുള്ളൊരു നിരാഹാരമാണ് കേട്ടോ. ഇഷ്മോൾ അവിടെ തന്നെ കസേരയിട്ട് ഇരിക്കുകയെന്ന്. കാരണം എന്താണ് അവളെ കയറ്റിയില്ലല്ലോ. കാരണം കയറ്റാത്തൊന്നും കൊണ്ടല്ല, അവൾ ഒറ്റയ്ക്കാകുമ്പോൾ അവൾക്കൊരു ബോറടി തോന്നും കരുതിയിട്ട്. അങ്ങനെ ഇത് പിന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ ആ നാട്ടിൽ. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ ഫ്രീ ആയിരുന്നപ്പോൾ അപ്പോൾ അവനൊന്ന് കോൾ ചെയ്ത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവൻ വരുന്ന രംഗമാണ് കേട്ടോ അത്. അവർ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് കണ്ടുമുട്ടിയതാണ് കേട്ടോ. അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് കേട്ടോ. അങ്ങനെ ഓര് തമ്മിലിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു ഓരോരോ കാര്യങ്ങൾ. പിന്നെ അവർ പറയുന്നത് വെച്ചാൽ ഓരോ ജോലിൻ്റെയും ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ. നമ്മൾ പിന്നെ അവിടെ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ പുറത്തായിട്ടിങ്ങനെ ഇഷ്മോൾ എവിടെയെന്നൊക്കെ ചോദിച്ച് അതിന് ശേഷം പിന്നെ ഞങ്ങൾ പോരാൻ തുടങ്ങിയിട്ടാ. നല്ല മഴക്കാറുണ്ടായിരുന്നു.
സൈറ്റിൽ നിന്ന്
തിരിച്ചു പോരാനുള്ള ടൈമിൽ തന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല കാറ്റായിരുന്നു, മഴ എപ്പോൾ വീഴുന്നുള്ള അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ഭയങ്കര സങ്കടം തോന്നി. കാരണം കോൺക്രീറ്റ് ഫുള്ളായിട്ടുമില്ലായിരുന്നു, കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിക്ക് ഒന്ന് കാണിക്കും വേണം, വണ്ടീനെ ഒന്ന് കാണിക്കണം കരുതിയിട്ട് അങ്ങനെ ഒക്കെ ഇതായിക്കട്ടെ. എന്താ റോഡ്, അടിപൊളി റോഡ് ഇട്ട ഹൈവേ റോഡ്, ഒന്നും നോക്കാനില്ല. പിന്നെ അങ്ങനെ എന്താണ് ഞങ്ങളിങ്ങനെ പെട്ടെന്ന് സ്പീഡിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാരണം മഴ പെയ്യുമ്പോഴത്തേനൊന്ന് കരുതിക്കാണ്ടൊക്കെ. പക്ഷേ മഴ ഇങ്ങനെ തുള്ളിയിടാൻ തുടങ്ങിയിട്ടോ. അതിനുശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ വണ്ടിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടീനൊന്നിങ്ങനെ കാണിക്കും ചെയ്യാൻ കരുതിയിട്ട് അതും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി പോവാം. കാരണം അത്രയും ലോങ് പോകാനുള്ളതല്ലേ.
ചിലപ്പോൾ
അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ആവശ്യമുള്ളത് തിരഞ്ഞാൽ എത്ര തിരഞ്ഞാലും കിട്ടുകയില്ല, കാണില്ലല്ലോ. അതേപോലെ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾ വർക്ക് ഷോപ്പ് കുറേ ടൈം തിരഞ്ഞു നോക്കി, പക്ഷെ കാണാനില്ല കേട്ടോ. മഴയാണെങ്കിൽ ശക്തിയായി പെയ്യണുണ്ട്. കുറേ ചിലയിടത്ത് കട തുറന്നിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് എന്താണ് കുറേ തിരഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം കുറേ പോയി കഴിഞ്ഞായിരുന്നു കേട്ടോ ഇവിടെ ഒരു കട കണ്ടത്. അങ്ങനെ അവിടുത്തെ ഏട്ടനോട് ടയറിൽ കാറ്റുണ്ടോ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുന്ന അതിനുള്ള സാധനങ്ങളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നത് ഇഷ്മോൾ ഉറങ്ങാൻ കേട്ടോ. അവൾ കുറച്ച് സമയം, കുറേ സമയം പിന്നെ അങ്ങോട്ട് ഉറങ്ങി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് കേട്ടോ അങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഇവിടെ മഴയൊന്നുമില്ല. അങ്ങനെ കാറിനൊക്കെ മെക്കാനിക്കൽ ഷോപ്പിലൊക്കെ കാണിച്ച് അങ്ങനെ ഞങ്ങൾ ഉള്ളിലിരുന്നിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവർക്ക് വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണം പറഞ്ഞിട്ട് അങ്ങനെ അവർ വണ്ടി കൊണ്ടുപോയി. പിന്നെ ഇവിടുത്തെ ആൾക്കാർ നല്ല അടിപൊളി. അതിന് ശേഷം ഞങ്ങൾ വണ്ടിയൊക്കെ അവർ ടെസ്റ്റൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ നിന്ന് നമുക്ക് നോമ്പുറക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ വഴിയിൽ നിന്ന് ഇങ്ങനെ ഫുഡ് തരുമല്ലോ, വെള്ളവും എന്താ സ്നാക്സും ഒക്കെ ആയിട്ട്. മാഷാ അല്ലാ, അവർക്ക് അടിപൊളിയാണ് കേട്ടോ അവർ ഈ ഒരു പ്രവർത്തനം. കാരണം കുറേ ആൾക്കാർക്ക് അതിനായിട്ട് അവർ എന്താണ് നീക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഭാഗത്തു നിന്നായിട്ട് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അതിലൊരു പ്രാവശ്യം ഞങ്ങൾ വഴി ചോദിച്ചതായിരുന്നു, അപ്പോൾ അവർ തന്നതുണ്ട്. കാരണം നമുക്ക് ഓൾറെഡി ഒന്ന് കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഒരു ഹോട്ടലിൽ വന്ന് കയറി. കാരണം ഗൂഗിൾ മാപ്പ് ഇട്ടായിരുന്നു പോന്നിരുന്നത്. അത് വഴി അങ്ങോട്ടൊന്ന് കാണിച്ചു. അതിൻ്റെ ഇടയിൽ എവിടെയോ തിരിയാനുള്ളത് എന്തോ മിസ്സായിപ്പോയി. ഇങ്ങോട്ട് വന്നോടത്തേക്ക് തന്നെ പോവും. പിന്നെ പിന്നെ ഹൈവേ റോഡായതുകൊണ്ട് തന്നെ എവിടെയെന്ന് എന്താണ് തിരിഞ്ഞ് കയറാനും വയ്യ. ഇത് അവർ ആ ജഗ്ഗിൽ ഫുള്ളായിട്ട് വെള്ളം കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിലേക്ക് കയറിയപ്പോൾ ഇവർ ഇവിടെ നോമ്പ് തുറക്കരുത്. ഞങ്ങൾ ഹോട്ടലൊന്നും തിരയാൻ നിന്നില്ല കേട്ടോ. കാരണം കണ്ടൊരു ഹോട്ടലിൽ പാഞ്ഞ് കയറിയതാണ്. കാരണം അത്യാവശ്യം ബാങ്ക് കൊടുത്ത് എന്താണ് കുറച്ച് ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ഞങ്ങൾ ആ ഹോട്ടലിലേക്ക് ചെന്നപ്പോൾ അവരവിടെ നോമ്പ് തുറക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് എണീച്ച് നമുക്ക് ജ്യൂസും സ്നാക്സും എല്ലാം റെഡിയാക്കി തന്നു കേട്ടോ. കട്ട് ഫ്രൂട്ട്സായിട്ടൊക്കെ തന്നിരുന്നു. പക്ഷേ കട്ട് ഫ്രൂട്ട്സ് വേണ്ടായിരുന്നു ഞങ്ങൾ, കാരണം ഞങ്ങളെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇഷ്മോൾ ആ പീസല്ല ഈ പീസ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ആ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അവർ മാംഗോ ജ്യൂസാണ് കേട്ടോ തന്നിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ആ ജഗ്ഗിൽ മൊത്തം ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊന്നും നോക്കിയില്ല, ഫുള്ളും അങ്ങോട്ട് കുടിച്ച് തീർത്തിട്ടോ. കാരണം അപ്പോൾ വിശപ്പിൻ്റെ വെളിനാളോ ദാഹത്തിൻ്റെ ഒന്നും അറിയില്ല. പിന്നെ മന്തിയും അൽഫാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അതിൻ്റെ കഥയൊന്നും പറയണ്ട. കാരണം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വരുന്നിടത്ത് പിന്നെ പോയടത്തേക്ക് തന്നെ പോവുക, വരുന്നിടത്തേക്ക് തന്നെ. അങ്ങനെ ഹൈവേയിലിട്ടുണ്ട് കളിച്ച് മടുത്തു പറയില്ല. അങ്ങോട്ട് ഡ്രൈവിങ്ങിൻ്റെ ഒരു പൂതി മുന്നാരം അങ്ങോട്ട് കഴിഞ്ഞ് തീർന്നു പോയി. ഹസ്ബൻഡ് അങ്ങനെ പറയണ്ട. അതിൻ്റെ ഇടയിൽ ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി ഏതോ ഒരു കുഴി കണ്ട് ചാടി. പക്ഷെ ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോകും. പിന്നെ ഞങ്ങൾ ഡ്രൈവിങ് ചെയ്യുന്ന അവസ്ഥ വളരെ പരിതാപകരമാട്ടോ. കാരണം ഈ വന്നിടത്ത് തന്നെ മഴയും പിന്നെ രാത്രിയിലെ യാത്രയും ഒക്കെ അങ്ങോട്ട് സീനാക്കി പോയിട്ടോ. കാരണം പിന്നെ അതിന് ശേഷം ഞങ്ങൾ 10:15 ആകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് എന്താണ് ഞങ്ങൾ ആ ഒരു റൂട്ടിലേക്ക് എത്തിപ്പോയിട്ടോ. കാരണം ഹൈവേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രൈവിങ്ങിനൊക്കെ നല്ല അടിപൊളി റോഡ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു വഴി പിഴച്ചോ എന്നാൽ കഴിഞ്ഞു.
വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ലോണം ലേറ്റായിരുന്നു കേട്ടോ. എന്താണ് തിരിഞ്ഞും മറിഞ്ഞൊക്കെയല്ലേ പോരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.